അപ്പൊ പിന്നെ എൻ്റെ കണ്ണിൽ ആദ്യം ശ്രദ്ധയിൽപ്പെട്ട ഒരു സാധനമുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റും കൂടെയാണ്. മുമ്പൊക്കെ ഞാനിവിടെ വരുമ്പോൾ വാങ്ങിയിട്ട് പോകുന്ന ഒരു സാധനമാണ്. തുച്ഛമായിട്ടുള്ള വിലയ്ക്കുള്ള ഒരു സാധനം തന്നെ. കൊണ്ടാട്ടമാ കൊണ്ടാട്ടം, കൊണ്ടാട്ടമാ കൊണ്ടാട്ടം. എത്ര ഐറ്റം കൊണ്ടാട്ടം ഉണ്ടെന്ന് നോക്കി, എത്ര മോഡലിലുള്ളതാണ്. ഇതേ കണ്ടോ, ഇതേ പലവിധമായിട്ടുള്ള മോഡലിലും. ഇതേ കണ്ടോ ചേട്ടാ, ഇത് ഒരു കിലോയ്ക്ക് എത്ര രൂപ? 80. ഇത് 200 രൂപയുടെ നൈറ്റിയാണ്. ഇതേ കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സാധാ എന്ത് പറയാനാണ്, കടകളിൽ പോയാൽ കിട്ടത്തില്ല. കണ്ടോ, ഇതിന് ഒരു കുഴപ്പമില്ല. തുണിയൊക്കെ നല്ലതാണ്ടോ, ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് 200-ഉം 150 പേരോ? ഇത് 150. ഒരടി അടിച്ചെടുക്കണം കേട്ടോ. ഈ കടയിൽ കൊടുത്ത് ഒരടി അടിച്ചെടുത്താൽ കുറേ കാലം ഉപയോഗിക്കാം. കാരണം തുണി അത്രയും ഇതേ കണ്ടോ, നല്ല കോട്ടന്റെ തുണിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. 200 രൂപയ്ക്ക് കൊള്ളാം. ലാ, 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 ലാ. കൊള്ളാവോ? ഇഷ്ടായോ? പാവങ്ങളുടെ ചന്തയാണ് കേട്ടോ, അതും പറഞ്ഞു പോവുകയാണ്. സാധാരണക്കാർക്ക് എല്ലാ സാധനവും വാങ്ങിക്കാൻ പറ്റിയ ഒരു ചന്ത തന്നെ.
സൈഡിലോട്ട് പിടിച്ചു.
എന്റെ അമ്മേ, പറ്റത്തില്ല കേട്ടോ. അടി താത്താലും പൊക്കിയാലും എന്നെ കൊണ്ട് പറ്റത്തില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഈ മാർക്കറ്റിൽ വന്ന അടിപൊളിയായിട്ടുള്ള പച്ച മീൻ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതേ കണ്ടോ, ഫ്രഷ് മീനാണ്. മാക്സിമം എത്ര കിലോ വരും?
ഇത് 13 കിലോ.
13 കിലോ. 13 കിലോയുടെ മീനാണ് കേട്ടോ. എന്തായാലും അര കിലോ മീൻ അര കിലോ തക്കാളി തന്നെയാണ്. നാടൻ ഇഞ്ചി ഉണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാൻ നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ഥലത്താണ്. ഓണമൊക്കെ അടുത്ത് വരുന്നുണ്ടല്ലേ? അപ്പൊ പിന്നെ കുറച്ച് ഓണച്ചന്ത കാണാനായിട്ട് വന്നതാണ്. പക്ഷെ ഓണച്ചന്ത തുടങ്ങിയിട്ടില്ല. എന്തായാലും ഇതേ കണ്ടോ, നല്ല കരിമീനൊക്കെ ഉണ്ട് കേട്ടോ. കരിമീൻ എത്ര രൂപയാണ്? 8 എണ്ണം 100 രൂപ. കരിമീൻ തന്നെയാണോ ഇത്ര വില? ആണോ? എല്ലാ ഐറ്റവും ഇതേ നമ്മുടെ കേരറ്റും ബീട്രൂട്ടും വെണ്ടയ്ക്കൊക്കെ കിട്ടും കേട്ടോ. എല്ലാ ഐറ്റവും ഇവിടെ കിട്ടുന്നതാണ്. ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറയാ.
ഹായ് പറ.
ആ
ഹായ് ഹായ് ഹായ്.
രാവിലെ എല്ലാവർക്കും കിളി പോയി നിൽക്കുകയാണോ? ഞാനേ കിളി പോയി നിൽക്കുകയാണോ? അപ്പൊ പിന്നെ പുതിയ വിശേഷവും കാഴ്ചയും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. പിന്നെ ടാറ്റാ, ബൈ ബൈ.